ഇതൊക്കെ നമ്മൾ സമ്മതിക്കണം. നമ്മുടെ ട്രാഫിക് പോലീസുകാരുടെ സഹനത്തെ അംഗീകരിക്കണം, സമ്മതിക്കണം. ഇതാ മുകളിലെ തീക്കുണ്ടത്തിനിടയിൽ റോഡിൽ സുരക്ഷയൊരുക്കുന്ന ട്രാഫിക് പോലീസിനെ. സൂര്യതാപത്തിൽ മനുഷ്യർ പൊള്ളി വീഴുന്ന വാർത്തകൾക്ക് കിട്ടുന്ന പ്രാധാന്യമൊന്നും പോലീസ് സേനയുടെ സഹനത്തിന് കിട്ടാറില്ല. മനുഷ്യൻ പുറത്തിറങ്ങാൻ മടിക്കുന്ന ഈ പകലുകളിലും ഗതാഗതം നിയന്ത്രിക്കുന്ന ട്രാഫിക് പോലീസുകാർക്ക് വിശ്രമമില്ല. മുപ്പത്തേഴ് ഡിഗ്രിക്ക് മുകളിൽ നാടും നഗരവും തീച്ചൂടിൽ വേകുന്ന പകലുകളിലും പോലീസ് റോട്ടിലുണ്ടായേ തീരൂ. ടാറും കോൺക്രീറ്റും നിറഞ്ഞ നഗരങ്ങളിൽ മരങ്ങളുള്ള ഇടങ്ങളേക്കാൾ രണ്ട് ഡിഗ്രി വരെ അധികം ചൂട് സഹിച്ചാണ് പോലീസ് നിലയുറപ്പിക്കുന്നത്. രാവിലെ എട്ട് മുതൽ രാത്രി എട്ട് വരെ ട്രാഫിക് പോലീസ് നിരത്തിലുണ്ടാകണമെന്നാണ് നിർദ്ദേശം. നടുറോട്ടിൽ നിൽക്കുന്ന ട്രാഫിക് പോലീസിന് ആറ് മണിക്കൂറാണ് ഡ്യൂട്ടി. ഐലൻഡിൽ നിൽക്കുന്നവർക്ക് നാല് മണിക്കൂർ ഡ്യൂട്ടി. ഒരു പകൽ വെയിലേറ്റാൽ ബോധം കെട്ടുവീഴുമെന്നതിനാൽ പോലീസ് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തു വരികയാണ്. റോട്ടിൽ നിൽക്കുന്ന പോലീസ് മൂന്ന് മണിക്കൂറിന് ശേഷം വിശ്രമത്തിന് പോകും. അപ്പോൾ മറ്റൊരാൾ അവിടെ ഡ്യൂട്ടിക്ക് വരും. മൂന്ന് മണിക്കൂറിന് ശേഷം ആദ്യ ഡ്യൂട്ടിക്കാരൻ മടങ്ങി വരും. ഐലൻഡുകളിൽ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഡ്യൂട്ടി മാറും. എത്ര വെള്ളം കുടിച്ചാലും ചൂടും വിയർപ്പും മാറില്ല. ദിവസം രണ്ട് ലിറ്റർ കുടിവെള്ളം ഓരോരുത്തർക്കും ഡിപ്പാർട്ട്മെന്റ് എത്തിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും ചൂടിന് ആശ്വാസമോ സഹനത്തിന് പരിഹാരമോ കിട്ടില്ല. ചിലയിടങ്ങളിൽ വ്യാപാരികൾ പോലീസിന് വെള്ളം നൽകുന്നുണ്ട്. വിയർത്ത് യൂണിഫോം നനയുന്നതിനാൽ ദിവസം രണ്ട് യൂണിഫോം മാറി ധരിക്കേണ്ടി വരുന്നവരാണ് പലരും. ചൂട് താങ്ങാനാവാതെ തൊലിക്ക് പൊള്ളലേറ്റും പനി ബാധിച്ചും അവധിയിലായവരും പലരാണ്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.